ദേശീയ അടയാളങ്ങളോട് കോൺഗ്രസും സഖ്യകക്ഷികളും അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന്റെ മനോഭാവം വ്യക്തമാക്കുന്നതാണ് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ പ്രതികരണമെന്ന് ബി ജെ പി ദേശീയ വക്താവ് സുധാംശു ത്രിവേദി. ഹസ്രത് ബാൽ ദർഗയിൽ സ്ഥാപിച്ച ശിലാഫലകത്തിൽ എന്തിന് അശോക സ്തംഭം ഉൾപ്പെടുത്തിയെന്ന് ഒമർ അബ്ദുള്ള ചോദിച്ചിരുന്നു. ഇതിനെതിരെയാണ് ബി ജെ പി നേതാവ് തക്ക മറുപടി നൽകിയത്. ഇസ്ലാമിസ്റ്റുകളെ ന്യായീകരിക്കുന്ന തരത്തിലായിരുന്നു ഒമർ അബ്ദുള്ളയുടെ വാക്കുകൾ. ദേശീയ ചിഹ്നത്തെ അവഹേളിക്കുന്ന പ്രസ്താവനകളാണ് ഒമർ അബ്ദുള്ള നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് ദർഗയുടെ നവീകരണം നടത്തിയത്. ജമ്മു കാശ്മീർ വഖഫ് ബോർഡാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പിന്നാലെ ചട്ടപ്രകാരമുള്ള ഉദ്ഘാടന ഫലകം അവിടെ സ്ഥാപിക്കുകയായിരുന്നു. ഫലകത്തിന്റെ ഒരു കോണിൽ അശോക സ്തംഭവും മറ്റൊരു കോണിൽ വഖഫ് ബോർഡിന്റെ മുദ്രയാണ് പതിപ്പിച്ചിരുന്നത്. ഇതാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ചൊടിപ്പിച്ചത്. ഇസ്ലാമിസ്റ്റുകൾ സംഘടിതമായി എത്തി ഫലകത്തിലുണ്ടായിരുന്ന അശോക സ്തംഭം കല്ലുകൊണ്ട് തകർക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സംഭവത്തിനെതിരെ രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇത്തരം ചെയ്തികളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കടുത്ത നടപടി ഉണ്ടാകുമെന്നും ബി ജെ പി വ്യക്തമാക്കിയിരുന്നു.